കൊയിലാണ്ടി കൊല്ലത്ത് അപ്പാർട്ട്മെന്റിൽ നിന്നും മോഷ്ടിച്ച രണ്ട് ബൈക്കുകളുമായി മൂന്ന് പേർ ബാലുശ്ശേരിയിൽ പിടിയിൽ. ഇന്നലെ രാത്രി ബാലുശ്ശേരി പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് നിർമ്മല്ലൂരിൽ വെച്ച് പ്രതികൾ പിടിയിലായത്.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
കോഴിക്കോട് കല്ലായി സ്വദേശി ഷിഹാൻ, ചേളന്നൂർ സ്വദേശി സായൂജ്, മാങ്കാവ് സ്വദേശി പ്രവീൺ എന്നിവരാണ് പിടിയിലായത്. പ്രതികളെ കൊയിലാണ്ടി പോലീസിന് കൈമാറി. കൊല്ലത്ത് നിന്ന് കാണാതായ രണ്ട് ബൈക്കുകളും ഇവരുടെ കയ്യിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ബൈക്കിന്റെ പല ഭാഗങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ച നിലയിലാണ്. പ്രതികളുടെ പക്കൽ നിന്നും ചെറിയ അളവിൽ കഞ്ചാവും പിടിച്ചെടുത്തിട്ടുണ്ടെന്ന് ബാലുശ്ശേരി പോലീസ് അറിയിച്ചു. ഇന്നലെ പുലർച്ചെയോടെയാണ് കവർച്ച നടത്തി ബൈക്കുകളുമായി ഇവർ കടന്നുകളഞ്ഞത്. സംഭവത്തിൽ കൊയിലാണ്ടി പോലീസിനു നൽകിയ പരാതി പ്രകാരം സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് പ്രതികൾ പിടിയിലായത്. തെളിവെടുപ്പുകൾ പൂർത്തീകരിച്ച് ഇന്ന് വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.